കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
ജൈവകൃഷിയോടൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഒരുക്കിയ സുഷമ കൈവരിച്ചത് മികച്ച നേട്ടം. kerala സർക്കാർ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് പ്രഖ്യാപിച്ച 2023-ലെ സംസ്ഥാനതല കർഷക അവാർഡിൽ കേരകേസരി പുരസ്കാരത്തിനാണ് താനാളൂർ വട്ടത്താണി സ്വദേശിനി സുഷമ അർഹയായത്. 2 ലക്ഷം രൂപയും മെമന്റോയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. വീടിനോട് ചേർന്നുള്ള 10 ഏക്കർ ഭൂമിയിൽ പ്രധാന കൃഷിയായി തെങ്ങ് വളർത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഇടവിള കൃഷികളും. പൂർണ്ണസമയ കർഷകയായതുകൊണ്ട് തന്നെ ഇതിനോടകം നിരവധി പുരസ്കാരങ്ങളും സുഷമയെ തേടി എത്തിയിട്ടുണ്ട്. 2019, 2020 വർഷങ്ങളിലെ കർഷക തിലകം പുരസ്കാരം, 2022-ലെ ICAR agri entrepreneur award, 2024-ലെ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ ജില്ലയിലെ മികച്ച കർഷകർക്ക് നൽകുന്ന അക്ഷയശ്രീ പുരസ്കാരം എന്നിവയും കരസ്ഥമാക്കിയിട്ടുണ്ട്. അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് സുഷമ പറഞ്ഞു.
സന്തോഷമാണ്. അതിൻ്റെ ഒപ്പം കൂടുതൽ നമുക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഉത്തരവാദിത്തങ്ങൾ കൂടും കൂടിയാണ്. കാരണം ഒരു അവാർഡ് തരുന്നത് അത് നിലനിർത്തി കൊണ്ടുപോകാനും പിന്നെ അതേപോലെ മറ്റുള്ളവർക്കൊരു പ്രചോദനം ആവാനുമാണ്. അപ്പോൾ ഞാൻ നിലനിർത്തിയാലേ മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടി ആവുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കിട്ടിയ സന്തോഷം അതിൻ്റെ ഒപ്പം മറ്റുള്ളവർക്കൊരു പ്രചോദനം ആവാനുള്ള ഒരു കാരണക്കാരി ആവണം എന്നുള്ളതും കൂടി ഉള്ളൊരു സന്തോഷം. കൃഷീനെ എന്നും നിലനിർത്തണം എന്നൊരാഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും അത് എത്രത്തോളം നിലനിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും കാലം നിലനിർത്തി കൊണ്ടുപോകണമെന്നും അത് മറ്റുള്ളവരിലേക്ക് കൂടുതൽ കൃഷിയിലേക്ക് പോവാനുള്ള സാഹചര്യങ്ങൾ എങ്ങനെ വേണം, ഒരാളെ കണ്ടിട്ട് എങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കിക്കാനുള്ളൊരു സാഹചര്യം കൂടി കൊടുക്കാൻ പറ്റി എന്നുള്ളത് പറയാൻ പറ്റില്ല. എന്നാലും ചെറുതായിട്ട് നമുക്ക് അത് മറ്റുള്ളവർക്കൊരു സന്തോഷം ഉണ്ടാക്കണ കല അവരും ശ്രമിക്കാനുള്ളൊരു സാഹചര്യം വരികയാണ്.
കഴിഞ്ഞ 10 വർഷമായി കാർഷിക മേഖലയിൽ സജീവമായുണ്ട് സുഷമ. കാർഷിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലേക്ക് ചുവടുവെച്ചതെന്ന് സുഷമ പറഞ്ഞു.
ഇവിടെ ഒക്കെ ഞങ്ങൾ പശുവിനൊക്കെ indian ബ്രീഡ് പശുക്കളാണ്. അതിൽ നിന്നുള്ളൊക്കെ ചാണകങ്ങളും കോഴിയുടെ കാഷ്ടം അങ്ങനെ ഉള്ള ജൈവ രീതിയിൽ മാത്രം ആണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ സാധനങ്ങൾ നല്ലതാണ്. പക്ഷെ ഞാനത് പുറത്തേക്ക് ഒരു കൃഷിക്കാരി എന്നുള്ള നിലയിൽ വിൽക്കുമ്പോൾ വില കുറഞ്ഞ് കിട്ടുന്നത് ഒരു പ്രശ്നം. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഞാൻ കൊടുക്കുന്ന ഉൽപ്പന്നം നല്ല രീതിയിലാണോ പോണത് എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരാശയമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് കണക്കാക്കിയിട്ടാണ് ഞാൻ തന്നെ ചെയ്യുമ്പോഴേക്ക് വിശ്വാസത്തോട് കൂടിയിട്ട് ജനങ്ങൾക്ക് എത്തിക്കാം, നല്ല ഭക്ഷണമാണ് കഴിക്കണമെന്നുള്ളത് അവർക്ക് ഉറപ്പോട് കൂടി കഴിക്കാം എന്നുള്ളൊരു ഇതും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൃഷി ചെയ്താൽ മാത്രം പോരാ, അത് മൂല്യവർദ്ധിതാക്കുമ്പോഴും കൂടിയാണ് എന്തെങ്കിലും വരുമാനം കൂടുതൽ കൃഷിക്കാരിൽ എത്തുള്ളൂ. അപ്പം അതിനും കൂടി അതിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ വെച്ചാൽ നല്ല ഭക്ഷണം ജനങ്ങളിലെത്തണം. നമ്മളുടെ ആരോഗ്യത്തിൻ്റെ കാര്യങ്ങളിൽ കുറേ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം വന്നു തുടങ്ങുന്നുണ്ട്.
3 തരം വെളിച്ചെണ്ണ, വിവിധ അച്ചാറുകൾ, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, വറുത്ത മസാല, വെന്ത വെളിച്ചെണ്ണ, പച്ചിലത്താളി, എയർ ഓയിൽ, കൊണ്ടാട്ടം, പാലുൽപ്പന്നങ്ങൾ എന്നിവയും നിർമ്മിക്കുന്നുണ്ട്. ജൈവകൃഷിയുടെ ഭാഗമായാണ് പശു വളർത്തൽ ആരംഭിച്ചത്. അതിനായി indian ബ്രീഡ് ഇനത്തിൽപ്പെട്ട പശുക്കളെയും വളർത്തുന്നുണ്ട്. കാർഷിക സംസ്കാരം മെച്ചപ്പെടുത്തണമെന്നും വരും നാളുകളിൽ കൂടുതൽ കൃഷി നടത്തണമെന്നുമാണ് സുഷമയുടെ അഭിപ്രായം.
30ഓളം ഉൽപ്പന്നങ്ങൾ ഉണ്ട്. വെളിച്ചെണ്ണ മരച്ചക്കിലാട്ടിയിട്ട് അങ്ങനെ, അതായത് വെളിച്ചെണ്ണ ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മരച്ചക്കിലാട്ടണത്. പിന്നെ സ്റ്റീൽ ചക്കിൽ, പിന്നെ വെന്ത വെളിച്ചെണ്ണ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി, അങ്ങനെ മുളക് പൊടി, മുളകൊക്കെ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഞാനത് അതിന് അത്രയും വിശ്വസിച്ച് വാങ്ങാവുന്ന സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കും. പിന്നെ മഞ്ഞളായാലും നമ്മളെന്താ ഇവിടുന്ന് കൃഷി ചെയ്യണത് അത് വെച്ചിട്ടുള്ള വാല്യൂ ആഡഡ് പ്രോഡക്ട്സാണ്.
എന്നാലും ഈ രംഗത്ത് വളരെ സന്തോഷം തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും എനിക്ക് എല്ലാറ്റിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ ഞാൻ വേറൊരു സ്ഥാപനം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ എന്തൊരു ടെൻഷൻ വന്നാലും ഇതിലേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന ആ മാനസിക സന്തോഷം ഉണ്ടല്ലോ, അതാണ് അത് എന്നും ഞാൻ നിലനിർത്തും. അത് കാരണം അതെനിക്ക് ഉറപ്പാണ്. കാരണം എനിക്ക് പറ്റുന്ന കാലത്തോളം ഈ കൃഷീനെ ഞാൻ നിലനിർത്താൻ വേണ്ടിയിട്ട് എത്രത്തോളം ശ്രമിക്കുമെങ്കിലും.
Tirur പ്രകാശ് ഗ്യാസ് ഏജൻസി ഉടമയായിരുന്ന പരേതനായ എറഞ്ചേരി ജയപ്രകാശാണ് ഭർത്താവ്. ഡോക്ടർ സിനു, ഡോക്ടർ ദീദി, ശ്യാം പ്രകാശ് എന്നിവർ മക്കളാണ്. താനാളൂർ കൃഷി ഓഫീസർ ശില്പ, കൃഷി അസിസ്റ്റന്റ് അമീർ അലി, ഗ്രീഷ്മ MG എന്നിവർ വീട്ടിലെത്തി സുഷമയെ അഭിനന്ദിച്ചു.